ഞാൻ താമസിച്ചിരുന്ന ഞങ്ങളുടെ ആശ്രമത്തിൻ്റെ അക്കര ഒരു വലിയ മലയാണ് അവിടെ പലയിടത്തും ഉരുൾ പൊട്ടുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു ചെറുതായിട്ട് ഉരുൾ പൊട്ടിയ അവസ്ഥയുണ്ടായിരുന്നു ആ കോരിച്ചൊരിയുന്ന മഴയിൽ അതിൻ്റെ താഴ്വാരത്ത് ഈ മലയുടെ താഴ്വാരത്തിൽ സമനിലത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ താമസിക്കുന്നത് കുട്ടികളുടെ ഭവനങ്ങളാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ആശങ്കയുണ്ടായിരുന്നു അതുകൊണ്ട് ആ രാത്രിയിൽ ഞാൻ ചെലവഴിച്ചത് ഈ ചാപ്പല്ലാണ് കാരണം ചാപ്പലിരിക്കുമ്പോൾ എനിക്ക് പുറത്തുള്ള കാര്യങ്ങളൊന്നും കുട്ടികളുടെ ആശ്രമങ്ങൾ കാണാൻ കഴിയും അപ്പോൾ ആ ദിവസങ്ങളിൽ വളരെ ശക്തമായ മഴയും കാറ്റും തകർത്ത് വെയ്യുമ്പോൾ ഞാൻ അവിടെ അവിടെയിരുന്ന് കർത്താവിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു അത് ചെയ്തതിൻ്റെ നിമിത്തം എന്ന് പറയുന്നത് എൻ്റെ ചെറുപ്പത്തിൽ ഇതേപോലെ സാഹചര്യം ഉപകരിച്ചപ്പോൾ എൻ്റെ അമ്മ ചെയ്തത് ഇതുതന്നെയാണ് തന്നെയാണ് അരികിൽ അഭയം പ്രാപിക്കുകയാണ് എന്താണെങ്കിലും അങ്ങനെ ആ രാത്രികൾ കടന്നുപോയി ആശ്രമത്തിനോ ആശ്രമത്തിലുള്ള മക്കൾക്കോ ഒരു അപകടവും സംഭവിക്കുന്ന രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല ഞാനിത് പറഞ്ഞു വരുന്നത് ഇതുപോലെ എത്ര സങ്കീർണമായ സാഹചര്യങ്ങളും നമുക്ക് മാനുഷികമായിട്ട് ഉത്തരം കണ്ടെത്താൻ പറ്റാത്ത സന്ദർഭങ്ങൾ വരുമ്പോൾ ഈശോയുടെ അരികിലേക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ആണ് നമ്മൾ പോകുന്നതെങ്കിൽ പ്രത്യേകിച്ച് കർത്താവിൻ്റെ സാന്നിധ്യം ഏറ്റവും പ്രകടമായിട്ട് നമുക്ക് മുമ്പിലുള്ള ദേവാലയത്തിൽ ചെന്ന് അവിടെ കർത്താവിൻ്റെ മുമ്പിൽ നാം അഭിയിരിക്കുന്ന ജീവിത പ്രശ്നങ്ങൾ എത്ര ഗുരുതരവും എത്ര സങ്കീർണവുമാണ് എങ്കിലും അവ തുറന്ന് പറഞ്ഞ് ഒപ്പം കർത്താവ് നമുക്ക് നമുക്കുത്തരമായിട്ട് പലപ്പോഴും നൽകുന്നത് വചനങ്ങളിലൂടെയാണ് ആ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെയാണ് ഈശോ ഉത്തരം തരുന്നത് അത് പലപ്പോഴും എനിക്ക് വ്യക്തമായിട്ട് ഞാൻ തല പൊട്ടിപ്പോകുന്ന പോലെ എന്നെ അലട്ടിയിരുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അതുപോലെ എങ്ങനെ പരിഹരിക്കുമെന്ന് അറിയാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ അലട്ടിയപ്പോൾ അങ്ങനെ കർത്താവിൻ്റെ സന്നിധിയിൽ പോയിരിക്കുന്നു അപ്പോൾ കർത്താവ് കൃത്യമായിട്ട് ചില വചനഭാഗങ്ങൾ എടുത്തു വായിക്കുവാൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ആ വചനഭാഗങ്ങൾ എടുത്തു വായിക്കുമ്പോൾ അത് കൃത്യമായിട്ട് ഞാൻ തേടുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ തന്നെയായിരിക്കും